ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ആഭരണങ്ങളിലും ഭക്തർ സമർപ്പിച്ച കാണിക്കയിലും നടന്നുവെന്ന് പറയപ്പെടുന്ന വൻ സാമ്പത്തിക ക്രമക്കേടുകൾ കേരള രാഷ്ട്രീയത്തിലും വിശ്വാസികൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒരാളായ മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കരദാസിന്റെ നിലവിലെ ആരോഗ്യസ്ഥിതിയും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും ഒരു വലിയ വഴിത്തിരിവിലാണ് എത്തി നിൽക്കുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ദീർഘനാളായി ചികിത്സയിലായിരുന്നു KP Sankaradas. ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുകയും ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടർമാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. രക്തസമ്മർദ്ദം ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തെ വീണ്ടും തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലായിരുന്നു രക്തസമ്മർദ്ദത്തിലെ ഈ വ്യതിയാനം. നിലവിൽ അദ്ദേഹം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ഈ ആരോഗ്യ പ്രതിസന്ധി അന്വേഷണ സംഘത്തിന്റെ അറസ്റ്റ് നടപടികളെയും വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ശബരിമല കൊള്ള എന്ന പേരിൽ മാധ്യമങ്ങളിലും പൊതുജനങ്ങളിലും ചർച്ചയായ ഈ കേസ് അതീവ ഗൗരവകരമായ കുറ്റകൃത്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ആരോപണങ്ങളാണ് ശങ്കരദാസിനും മറ്റ് ബോർഡ് അംഗങ്ങൾക്കുമെതിരെ ഉയർന്നിട്ടുള്ളത്. ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണ്ണ ഉരുപ്പടികളിലും ആഭരണങ്ങളിലും വലിയ തോതിൽ കുറവുണ്ടായതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ശ്രീകോവിലിൽ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ക്രമക്കേട് നടന്നതായും സ്വർണത്തിന് പകരം നിലവാരം കുറഞ്ഞ ലോഹങ്ങൾ ഉപയോഗിച്ചതായും ആരോപണമുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ചട്ടങ്ങൾ ലംഘിച്ച് സ്വകാര്യ ആവശ്യങ്ങൾക്കോ കരാറുകൾക്കോ വേണ്ടി വകമാറ്റി ചിലവഴിച്ചുവെന്നതും ഗൗരവകരമായ കുറ്റമാണ്. അന്വേഷണ സംഘത്തിന് ലഭിച്ച ഏറ്റവും ശക്തമായ തെളിവുകളിൽ ഒന്ന് 2019 മാർച്ചിലെ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിലെ തിരുത്തലാണ്. സ്വർണം പൊതിയുന്ന ജോലികളുമായി ബന്ധപ്പെട്ട രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പിത്തള എന്ന് രേഖപ്പെടുത്തിയിരുന്ന ഭാഗം വെട്ടിത്തിരുത്തി ചെമ്പെന്നാക്കി മാറ്റി. ഈ തിരുത്തൽ നടത്തിയത് മുൻ ബോർഡ് പ്രസിഡന്റ് A Padmakumar ആണെന്നും അതിൽ ശങ്കരദാസ് ഒപ്പിട്ടെന്നുമാണ് പോലീസ് കണ്ടെത്തൽ. ഇത് ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം കാണിച്ചതിനുള്ള വ്യക്തമായ തെളിവായി അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അന്വേഷണം മുറുകിയതോടെ അറസ്റ്റ് ഭയന്ന് KP Sankaradas ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും സമീപിച്ചു. എന്നാൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ച് കോടതികൾ ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. അന്വേഷണവുമായി സഹകരിക്കണമെന്നും പോലീസ് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നും കോടതി നിരീക്ഷിച്ചു. കോടതി വിധിക്ക് പിന്നാലെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ച പക്ഷാഘാതം ശങ്കരദാസിനെ ആശുപത്രിയിലാക്കി. ഇത് അറസ്റ്റ് വൈകിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന് പ്രതിപക്ഷ സംഘടനകളും ഭക്തജന കൂട്ടായ്മയും ആരോപിക്കുന്നുണ്ട്. നിലവിലെ ആശുപത്രിവാസം അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന സംശയത്താൽ പ്രത്യേക അന്വേഷണ സംഘം കർശന നിലപാടിലാണ്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ പോലീസ് അപേക്ഷ നൽകിയിട്ടുമുണ്ട്. ശങ്കരദാസിന്റെ ആരോഗ്യനില യഥാർത്ഥത്തിൽ അത്ര ഗൗരവകരമാണോ എന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കുമോ എന്നും ഈ ബോർഡ് പരിശോധിക്കും. കേരളത്തിന് പുറത്തുനിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധന വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഈ കേസ് ശങ്കരദാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ബോർഡ് പ്രസിഡന്റ് PS Prashant എന്നിവരിലേക്കും അന്വേഷണം നീളുകയാണ്. ഇതിനോടകം തന്നെ കേസിൽ തന്ത്രി കണ്ഠർ രാജീവർ ഉൾപ്പെടെ 11 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തെങ്കിലും അദ്ദേഹം ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്തത്.
എന്നിരുന്നാലും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിച്ച ശേഷം അദ്ദേഹത്തെ വീണ്ടും വിളിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ശബരിമല പോലുള്ള ഒരു പുണ്യസ്ഥലത്ത് ഭക്തർ നൽകുന്ന പണം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നത് വിശ്വാസികൾക്കിടയിലും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്ന നിലയിൽ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ അതിൽ ക്രമക്കേട് കാട്ടിയത് സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണ്. KP ശങ്കരദാസിന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതോടെ കേരളം കാത്തിരിക്കുന്ന ഒരു വലിയ അറസ്റ്റ് നടപടിയിലേക്ക് കേസെത്തും. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ അസുഖം ഒരു മറയാണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന് വ്യക്തമാകും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവശ്യമാണ്. അന്വേഷണ സംഘം മെഡിക്കൽ റിപ്പോർട്ടിനായി കാത്തിരിക്കുമ്പോൾ ശബരിമല കേസിൽ നിർണായകമായ വഴിത്തിരിവുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.